ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം മമ്മൂക്കാടതായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്ത് മമ്മൂക്ക നായകനായിട്ട് എത്തി ഗോകുൽ സുരേഷ് പ്രധാന കഥാപാത്രത്തിലെത്തുന്ന Dominic and the ladies purse എന്ന സിനിമയുടെ ഒരു ടീസർ പുറത്തിറങ്ങിയിരുന്നു. ആ ടീസർ നമ്മളെല്ലാവരും കണ്ടു. ഇപ്പം യൂട്യൂബിൽ ട്രെൻഡിങ് വണ്ണിലേക്ക് ടീസർ എത്തിയിരിക്കുന്നു. ടീസറിനകത്ത് എടുത്തു പറയാനായിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിനയ രീതി അല്ലെങ്കിൽ മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള ചില ഡയലോഗ് ഡെലിവറിയൊക്കെ നമുക്ക് ആ ഒരു ടീസറിനകത്ത് കാണാൻ സാധിച്ചു. ഗോകുൽ സുരേഷ് ആദ്യമായി മമ്മൂക്ക കോമ്പിനേഷനിൽ എത്തുന്ന ഒരു സിനിമ കൂടിയാണ്. ഇതിനു മുമ്പ് എത്തിയിട്ടുള്ള മാസ്റ്റർ പീസ് ആണ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ മമ്മൂട്ടിയുടെ വീഡിയോകൾ മാത്രമേ നിങ്ങൾ ചാനലിനകത്ത് ചെയ്യുന്നുള്ളൂ എന്ന്. നമ്മൾ എല്ലാ സിനിമകളെ കുറിച്ചിട്ടും ചെയ്യാറുണ്ട്, എല്ലാ നടന്മാരുടെ സിനിമകളെ കുറിച്ചിട്ടും നമ്മൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചത്, mohanlal ഇന്റെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാത്തത്? എന്റെ സിനിമയുടെ അപ്ഡേഷനുകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവസാനമായിട്ട് നമ്മൾ ബറോസ് എന്ന സിനിമയുടെ ട്രെയിലർ റിയാക്ഷൻ വരെ നമ്മൾ ചെയ്തിരുന്നു. ബറോസ് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മലയാളത്തിൽ വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ, അതോടൊപ്പം തന്നെ 3Dയിൽ എത്തുന്ന സിനിമ, ഒരു ഫാന്റസി മൂവിയായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. കാരണം അതിനകത്ത് എടുത്തു പറയേണ്ടത് mohanlal എന്ന് പറയുന്ന നടൻ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു നാഴികക്കല്ലായിട്ട് മാറുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്നൊരു പ്രത്യേകത കൂടെ ഈ ഒരു സിനിമയ്ക്കുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ശോഭനയും mohanlal ഉം ഒന്നിക്കുന്ന തുടരും എന്ന സിനിമയുടെ ഒരു ചെറിയൊരു അപ്ഡേഷൻ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു സിനിമ എത്തുന്നത്. പ്രത്യേകിച്ച് mohanlal ഉം ശോഭനയും ഒന്നിക്കുന്നു എന്നുള്ള ആ ഒരു വലിയൊരു പ്രത്യേകത കൂടെ ഈ ഒരു സിനിമയ്ക്കുണ്ട്. അതിനുശേഷം തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ. പൃഥ്വിരാജാണ് സിനിമ സംവിധാനം ചെയ്തത്. ആശീർവാദ് സിനിമാസ് ആണ് സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. വലിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഗൃഷഭ എന്ന് പറയുന്ന ഒരു സിനിമ ലാലേട്ടൻ്റെതായിട്ട് ഇനി പുറത്തു വരാനുണ്ട്. പാൻ ഇന്ത്യൻ സിനിമയാണ്, 5 ഭാഷയിലാണ് സിനിമ എത്തുന്നത്. ബറോസും 5 ഭാഷയിൽ തന്നെയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഈ വരുന്ന ക്രിസ്മസിന് ചിത്രം തിയേറ്ററിലേക്ക് എത്തും. mohanlal ഫാൻസുകാർ വലിയൊരു ആഘോഷമാക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ബറോസും. ശേഷം വരാൻ പോകുന്ന ജിത്തു ജോസഫ് സംവിധാനം ചെയ്തിട്ടുള്ള റാം എന്ന് പറയുന്ന സിനിമ. റാം എന്ന് പറയുന്ന സിനിമ 2 പാർട്ടായിട്ടാണ് സിനിമ വരാനായിട്ട് പോകുന്നത്. അതിന്റെ ഫസ്റ്റ് പാർട്ട് ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദും ചേർന്നാണ് നിർമ്മിക്കുന്നത്. കാരണം വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്, ഒരുപാട് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടനായിട്ട് ഇനി 2024 എത്തുന്ന അവസാനത്തെ സിനിമ ബറോസ് ആയിരിക്കും. 2025 ഒരു പിടി പുതിയ ചിത്രങ്ങളുമായിട്ടാണ് ലാലേട്ടൻ വരുന്നത്. കഴിഞ്ഞ പോയ വർഷങ്ങളിലൊക്കെ ഒരുപാട് സിനിമകൾ ഫ്ലോപ്പായി പോയെങ്കിലും നേര് എന്ന് പറയുന്നൊരു സിനിമ അത്യാവശ്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു സിനിമ തന്നെയായിരുന്നു. ഇനി മമ്മൂക്കായും ലാലേട്ടനും ഒന്നിക്കുന്ന മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. MMMMN എന്നാണ് സിനിമയ്ക്ക് ഒരു ഷോർട്ടായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വിളിക്കുന്ന ഒരു പേര്.
പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് സിനിമ ഒരുങ്ങുന്നതും. അത് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. അതിനുശേഷം വന്നിട്ടുള്ള മറ്റൊരു ബിഗ് അപ്ഡേഷൻ എന്ന് പറയുന്നത് ലാലേട്ടനും മമ്മൂക്കായും ആശീർവാദം mammootty കമ്പനിയും ഒന്നിച്ച് അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന സിനിമ കൂടെ ഇറങ്ങുന്നു എന്നുള്ള ഒരു വാർത്ത കൂടെ വരുന്നുണ്ട്. അപ്പൊ മലയാളത്തിൽ മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത രണ്ട് പ്രതിഭകൾ മമ്മൂക്കായും ലാലേട്ടനും. അവരുടെ സിനിമകളെ കുറിച്ചിട്ട് നമ്മൾ കുറ്റം പറയുമെങ്കിലും അവരുടെ സിനിമകൾ പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുകയാണ്. തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് ഇവരുടെ സിനിമകൾക്ക് കിട്ടുന്ന ആ ഒരു പ്രാധാന്യം മറ്റാർക്കും ലഭിക്കുന്നില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം cinema kazhcha.